ഭാരതി പാറശാല നേതൃത്വത്തിൽ ഇന്ന് സ്വച്ഛ ഭാരത് ദിനമായിട്ട് ഗാന്ധി ജയന്തി ദിനവും സ്വച്ഛ ഭാരത് ദിനവുമാണ്. പ്രധാനമന്ത്രിയുടെ ആഹ്വാനം അനുസരിച്ച് നമ്മുടെ ശുചിത്വമായ ഒരു ഭാരതത്തെ സൃഷ്ടിക്കുന്നതിന്റെ ഒരു കർമ്മ പരിപാടി, ആ പരിപാടിയുടെ ഒരു ഭാഗമായിട്ട് പാറശാല സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഇന്നിവിടെ ഈ വഴി വൃത്തിയാക്കി ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കി നൽകുന്നതിനാണ്, അതിനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടാണ് നമ്മുടെ വന്നത്. അതിന്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനൊക്കെ നമ്മുടെ പാറശാലയുടെ മണ്ഡലം സെക്രട്ടറി ശ്രീ ജയകലെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നിവിടെ വഴി വൃത്തിയാക്കാൻ
സേവാഭാരതി, സേവാഭാരതി, ഓ സേവാഭാരതി, ഓ സേവാഭാരതി, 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 ഓ സേവാഭാരതി, ഓ സേവാഭാരതി. സേവനമാകട്ടെ ജീവിത ലക്ഷ്യം, മാർഗം സേവാഭാരതിയാകട്ടെ. സേവനമാകട്ടെ ജീവിത ലക്ഷ്യം, മാർഗം സേവാഭാരതിയാകട്ടെ. മാനവ സേവ മാധവ സേവ മന്ത്രമുരുവിട്ടണി ചേരാ. മാനവ സേവ മാധവ സേവ മന്ത്രമുരുവിട്ടണി ചേരാ. സേവനമാകട്ടെ ജീവിത ലക്ഷ്യം, മാർഗം സേവാഭാരതിയാകട്ടെ. സേവാഭാരതി, സേവാഭാരതി, ഓ സേവാഭാരതി.